യാ അല്ലാഹ്, ഇന്നത്തെ ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടീന്റെ മരണമായത് നമ്മളെ നാട്ടിലേക്ക്, നാട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെ.
വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ.
ഇപ്പൊ കുട്ടി അക്ഷയയിൽ പോയതാ, എന്തോ ഈ ഇപ്പോഴത്തെ ഈ ഇലക്ഷന്റെ ബോട്ടിന്റെ എല്ലാം ശരിയാക്കണ്ടിട്ട് അങ്ങനെ പോയടുന്ന് ആടുന്ന് കൊഴിഞ്ഞു വീണ് മരിച്ചത് കുട്ടി, പത്തൊമ്പത് വയസ്സിലാണ് നമ്മളെ നാട്ടിലുള്ള.
വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുമേ, നിന്നുറ്റവർ പോലും അതേറ്റ് ചൊല്ലുമേ.
യാ അല്ലാഹ്, ഇങ്ങനത്തെ മരണങ്ങളെ തൊട്ട് പടച്ചോൻ എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, ഘനമേറിടുന്ന കല്ലതിൻ്റെ മേലെ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലെ. പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട.